Vadakkanchery silk ഗാർഡനിൽ തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four.
ഉത്തർപ്രദേശിലെ സബൽ ഷാഹി മസ്ജിദിൽ അന്യായമായ സർവേക്കെതിരെ പ്രതിഷേധിച്ച അഞ്ച് മുസ്ലിം യുവാക്കളെ പോലീസ് വെടിവെച്ച് കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് S D P I Vadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി.
മണ്ഡലം പ്രസിഡന്റ് സുബൈർ ഭാഷ, മണ്ഡലം സെക്രട്ടറി നിഷാബ് തെക്കുംകര, മണ്ഡലം വൈസ് പ്രസിഡന്റ് അബ്ദുൽ സലാം എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. തെക്കുംകര സെന്ററിൽ സമാപന പൊതുയോഗം നടന്നു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ഗദാഫി, ബാദുഷ എന്നിവർ പ്രഭാഷണം നടത്തി. മണ്ഡലം joint secretary Afan, Thekkumkara branch president Abdul Salam, മണ്ഡലം ട്രഷറർ ഷരീഫ്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ മുഹമ്മദ് അലി ബഷീർ, അബ്ദുൽ ഖാദർ, ജലീൽ എന്നിവർ പങ്കെടുത്തു.
Social Democratic Party of India ഇന്ന് ഈ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കാനുള്ള കാരണം, ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് കോൺഗ്രസിന്റെ ഒത്താശയോടുകൂടി അഞ്ഞൂറിലധികം വർഷം മുസ്ലിങ്ങൾ ആരാധിച്ചുകൊണ്ടിരുന്ന ബാബറി മസ്ജിദ് ഇന്ത്യ രാജ്യത്ത് തകർത്തപ്പോൾ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം അതിനെതിരെ ഒരക്ഷരം മിണ്ടാതെ സംഘപരിവാറിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഇന്ത്യ രാജ്യത്ത് കണ്ടത്. അതിനുശേഷം വന്ന സാഹചര്യങ്ങളും കാലങ്ങളും നമ്മൾക്കെല്ലാം അറിയാവുന്നതാണ്. മോദി അധികാരത്തിൽ വന്നതിന് ശേഷം യു പിയിൽ ഷാഹി മസ്ജിദിനുമായി ബന്ധപ്പെട്ട സർവേക്ക് വേണ്ടി കോടതിയിൽ അപ്പീൽ സമർപ്പിക്കുകയും അതിന് അനുകൂലമായ ഒരു വിധി സമ്പാദിച്ചെടുക്കുവാൻ ജുഡീഷ്യറിയിൽ പോലും സംഘപരിവാറിന് സ്വാധീനമുള്ള ആളുകൾ വെച്ച് സർവേ വന്ന് വന്നപ്പോൾ വളരെ പൈശാചികമായിട്ടാണ് പോലീസും ആ ഉദ്യോഗസ്ഥരും അവിടെ സാധാരണക്കാരായ ജനങ്ങളോട് അവിടെ പെരുമാറിയത്. അതിന്റെ പ്രതിഷേധം ജനാധിപത്യ രീതിയിൽ ഇന്ത്യ രാജ്യം നടത്തിയപ്പോൾ വളരെ ക്രൂരമായി മൂന്ന് ചെറുപ്പക്കാരെ ആദ്യം വെടിവെച്ചു കൊന്നു. ഇന്നാണ് രണ്ട് ചെറുപ്പക്കാർ മരിച്ചത്.
V C V news, Thekkumkara.